കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് സീരിയസ് ആണെങ്കിൽ നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചില കാര്യങ്ങൾ കാണണം. അപ്പം ഞാൻ എല്ലാ അടിസ്ഥാനത്തിലും, എല്ലാ ഫാക്ട്സിൻ്റെ അടിസ്ഥാനത്തിലും ഡോക്യുമെൻറ്റ് സൈറ്റ് ചെയ്തിട്ടും ഡേറ്റ്സും ഫിഗേഴ്സും വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ അടിപതറുകയാണ്, ഒരു രക്ഷയില്ല. സർക്കാരിന്റെ നീക്കങ്ങൾക്ക് മുന്നിൽ തകർന്നു വീഴുന്ന യു ഡി എഫിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ ദിവസം കഴിയും തോറും പല പല സംഭവങ്ങളും ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുണ്ട് പ്രതിപക്ഷം. പക്ഷേ അപ്പോൾ തന്നെ അതിന്റെ മുന ഒടിഞ്ഞു വീഴുന്നു. കാരണം കാമ്പില്ലാത്തതാണ് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് എന്നതുകൊണ്ട് തന്നെയാണ്. സർക്കാർ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ സർക്കാരിന്റെ ഓരോ നീക്കങ്ങളും അത് പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ congress നിൽക്കുന്നു, യു ഡി എഫ് നിൽക്കുന്നു. സത്യത്തിൽ നേരെ തിരിച്ചാണ് വേണ്ടത്. എട്ടര വർഷമായി ഇടതുമുന്നണി ഭരിക്കുന്നു കേരളത്തിൽ. ആ സർക്കാരിനെതിരെ ഒരു സർക്കാർ വിരുദ്ധ വികാരം ആളിക്കത്തിച്ച് കൊണ്ടുവന്ന് സർക്കാരിനെ താഴെ ഇറക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യവുമുണ്ട്. സാധാരണ അഞ്ചു വർഷം ഭരിക്കുന്ന ഘട്ടത്തിൽ തന്നെ നാലു വർഷം കഴിയുമ്പോൾ സർക്കാർ വിരുദ്ധ വികാരം ആളിക്കത്തും. പക്ഷേ ഇപ്പോൾ അതില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സർക്കാരിനെതിരെ ജനങ്ങൾ സംസാരിച്ചിരുന്നു. അത് പ്രത്യേകിച്ച് പെൻഷൻ കൊടുക്കാത്തത് കൊണ്ടും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകാത്തത് കൊണ്ടും മാത്രമായിരുന്നു. അത് പരിഹരിച്ചു. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി കൃത്യമായി സാധനങ്ങൾ വിതരണം ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ആ പോരായ്മയും ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ചപ്പോൾ ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ വികാരം അലിഞ്ഞലിഞ്ഞ് ഇല്ലാതായി. പെൻഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അത് ഒന്നൊന്നായി കൊടുത്തു തീർത്ത് ഇനിയിപ്പോൾ രണ്ട് മാസം കൂടിയുള്ളൂ. ഓണത്തിന് മുമ്പ് എല്ലാ കുടിശ്ശികയും കൊടുത്തു തീർക്കുകയും പെൻഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നാണ് ധനകാര്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ബ്രൂവറി കിട്ടുന്നത്. അതും എവിടെയും എത്തിയില്ല. അപ്പോഴാണ് പാമ്പ് കടിയേറ്റവന് ഇടിമിന്നലേറ്റു എന്ന് പറയുന്നത് പോലെ ശശി തരൂരിന്റെ ലേഖനം ഇങ്ങ് വരുന്നത്. congress ആകെ പതറിപ്പോയി. വ്യവസായ മേഖല, കേരളത്തിന്റെ വ്യവസായ മേഖല വൻ കുതിച്ചുചാട്ടം നടത്തുകയാണ്, കേരളം അതിശയിപ്പിക്കുന്നു. ഇതായിരുന്നു ശശി തരൂരിന്റെ വാചകം. എങ്ങനെ പ്രതിരോധിക്കും congress? ഒരു രക്ഷയുമില്ല. എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ആരൊക്കെ? പ്രതിപക്ഷ നേതാവ് vd satheeshan, മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, A I C C general secretary K C Venugopal ഉൾപ്പെടെയുള്ള മുതിർന്ന congress നേതാക്കൾ തന്നെ. പിന്മാറിയില്ല ശശി തരൂർ. അദ്ദേഹം ഉറച്ചു നിന്നു. ഞാൻ പറഞ്ഞതിൽ ഒരു കണുകിട പുറകോട്ട് പോകാൻ തയ്യാറല്ല. അത് കൃത്യം ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. രാഷ്ട്രീയത്തെയും സംസ്ഥാനത്തിന്റെ താല്പര്യത്തെയും വേറെ വേറെ കാണണം. അതായിരുന്നു ശശി തരൂർ പറഞ്ഞത്. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ശശി തരൂരിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ മോശ കാര്യങ്ങൾ ചെയ്താൽ അവരെ ആക്ഷേപിക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അംഗീകരിക്കാനും അതിനെ ചൂണ്ടിക്കാണിക്കാനും തയ്യാറായ ഒരു വ്യക്തി. അതാണ് എൻ്റെ രീതി, നിങ്ങൾക്കറിയാം. ഇത് ഞാൻ ആദ്യം global startup ecosystem report വായിക്കുമ്പോഴാണ് ഞെട്ടിയിട്ടത് കണ്ടത്. ഇത് സർക്കാരിൻ്റെ ഒരു ഹാൻഡ് ഔട്ട് ആയിട്ടല്ല ഞാൻ കണ്ടത്.
അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നോക്കിയിട്ടും ഈ സ്റ്റാർട്ടപ്സിൻ്റെ വാല്യുവേഷൻ നോക്കിയിട്ടും ഹഡൽ ഗ്ലോബൽ തിരുവനന്തപുരത്ത് ബീച്ചിൽ സംഭവിച്ചപ്പോൾ അവിടെ പങ്കെടുത്തിട്ടും ഇതെല്ലാം കണ്ടിട്ടാണ് എനിക്ക് തോന്നിയത് ഇതൊരു നല്ല കാര്യമാണ്. കേരളത്തിൽ നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി നമ്മൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അത്യാവശ്യമാണ്, സ്റ്റാർട്ടപ്സ് അത്യാവശ്യമാണ്, ഓൺട്രപ്രണർഷിപ്പ് അത്യാവശ്യമാണ്. ഇതെല്ലാം ഈ എൽ ഡി എഫ് സർക്കാരിന് ചെയ്യാൻ കഴിവില്ല എന്നാണ് ഞാൻ ആ കാലത്ത് വിചാരിച്ചത്. അതുമാത്രമല്ല, നമ്മൾക്ക് രണ്ട് വർഷം മുമ്പ് വരെ കേരളം ഇന്ത്യയുടെ ഇരുപത്തി ഒമ്പത് സംസ്ഥാനത്തിൽ ഇരുപത്തിയെട്ടാമത്തെ സ്ഥാനം ഒരു വർഷവും, അതിന് മുമ്പിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനം റാങ്കിങ് ഉണ്ടായിരിക്കുമ്പോൾ ഇരുപത്തി ആറാമത്തെ സ്ഥാനവുമായിരുന്നു കേരളം. അപ്പം അതിൽ നിന്ന് പോയി ചാടിയിട്ട് ഒന്നാം സ്ഥാനം എത്തുന്നത് അതിനെ നമ്മൾ കണ്ട് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് എൻ്റെ വിശ്വാസം. നമ്മൾ അഥവാ കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് സീരിയസ് ആണെങ്കിൽ നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചില കാര്യങ്ങൾ കാണണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കേരളക്കാർ രാഷ്ട്രീയം കൂടുതൽ കണ്ടിട്ടുണ്ട്, വികസനം കണ്ടത് പോരാ. വികസനം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിലെല്ലാറ്റിലും ഒരേ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകണം. അപ്പം ഞാൻ പറഞ്ഞ കുറേ വർഷങ്ങളായി ആവശ്യപ്പെട്ട ഓരോരോ കാര്യങ്ങൾ പെട്ടെന്ന് ഈ ഒന്നര വർഷം, ഒന്ന് പതിനെട്ട് മാസത്തിൻ്റെ കഥയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഈ പതിനെട്ട് മാസത്തിൽ സർക്കാർ ഇതെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ തപ്പ് കൂട്ടിയിട്ട് പറയുന്നു ഇതുപോലെ പോകണം. പക്ഷെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോഴാണ് മറ്റൊരു ഇടിത്തൈ വീഴുന്നത്. അത് മറ്റൊന്നുമല്ല, കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയാണ്. അതിനെതിരെ വലിയ പ്രക്ഷോഭം സി പി I എമ്മും എൽ ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു തരത്തിലും പിന്തുണയ്ക്കില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് vd satheeshan സ്വീകരിച്ചത്. ഒരിക്കലും ഇടതുപക്ഷവുമായി ചേർന്ന് സമരത്തിന് ഞങ്ങളില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ആളാണ് vd satheeshan. അദ്ദേഹത്തെ തള്ളിക്കൊണ്ട് ഇപ്പോഴിതാ k sudhakaran രംഗത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് വലിയ അവഗണനയാണ് കേരളത്തോട് കേന്ദ്രം ചെയ്യുന്നത്. എല്ലാ വിഭാഗം ആളുകളുമായും സർക്കാരുമായും യോജിച്ച പ്രക്ഷോഭത്തിന് തയ്യാറാണ് എന്ന്. പോരെ പൂരം, ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
സംസ്ഥാന സർക്കാരിനൊപ്പം യോജിച്ചൊരു സമരവുമായി മുന്നോട്ട് പോകുമോ?
ഉറപ്പായിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ഞങ്ങൾ പോകും. ആരോടും നമുക്ക് നമുക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളോടാണ്, പാവപ്പെട്ട ജനങ്ങളാ, കർഷകരാ, അവരുള്ള വീടും ഉള്ളതെല്ലാം എല്ലാ സമ്പാദ്യവും നഷ്ടപ്പെട്ടവരാ. അവരെ സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്ത് രാഷ്ട്രീയം, എന്ത് ജീവിതം, എന്ത് പൊതു പൊതുപ്രവർത്തനം? ഞങ്ങളെല്ലാം അതിനുവേണ്ടി വീണ് മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഈ ഗവൺമെന്റ് ഇതാണ് അവരെ നയമെങ്കിൽ നമ്മൾ ഈ സർക്കാരിനെതിരെ നമ്മൾ തിരിയേണ്ടി വരും എന്നവരെ ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ അവർക്കെതിരെ തിരിഞ്ഞാൽ അതിന്റെ ദുരന്തം അവർ അനുഭവിക്കേണ്ടി വരും എന്നും ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.
എന്ന് വെച്ചാൽ congress ആകെ ആടി ഉലയുകയാണ്. എവിടെ തുടങ്ങണം, എവിടെ കാലുറപ്പിക്കണം, എങ്ങനെ പ്രതിരോധിക്കണം എന്നറിയാതെ ഉഴലുകയാണ്. എന്താണ് രാഷ്ട്രീയ തന്ത്രം എന്ന് പോലും മനസ്സിലാകാതെ നട്ടം തിരിയുന്ന congress നേതാക്കളെയാണ് കാണുന്നത്. ഏകാഭിപ്രായമില്ല, വ്യത്യസ്ത അഭിപ്രായം പറയുന്ന congress. കാരണം അവർക്ക് പറയാതിരിക്കാൻ കഴിയില്ല. വസ്തുതകൾ മുന്നിൽ മഹാമേരു പോലെ ഉയർന്നു നിൽക്കുകയാണ്. എങ്ങനെ തള്ളിപ്പറയും? ഈ വസ്തുതകൾ കണ്ടില്ലാതടിക്കാൻ വി ഡി സതീശന് കഴിയും, രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയും, പക്ഷേ മറ്റുള്ള നേതാക്കൾക്ക് കഴിയില്ല. ചിലവർ മൗനം പാലിക്കും, ചിലവർ ബോധപൂർവം കള്ളം പറയും, മറ്റുള്ളവർ സത്യം വിളിച്ചു പറയും. ആ സത്യമാണ് ശശി തരൂർ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അത് വസ്തുതയാണ്. ആ വസ്തുതയെ നിരാകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം കെ സുധാകരന്റെ അഭിപ്രായം, kerala ത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വികാരം അലയടിക്കുകയാണ്. kerala ത്തിന് ഒരു തുകയും നൽകുന്നില്ല, ഒരു സഹായവും നൽകുന്നില്ല. എന്തിനേറെ പറയുന്നു, വയനാട് ദുരന്തത്തിന് പോലും ഒരു നയാ പൈസ സഹായം നൽകാതെ വായ്പയായി അനുവദിക്കുന്ന രീതി അവലംബിച്ചപ്പോൾ സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാകും, kerala ത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ടാകും. അത് congress ഇന് എതിരാകാതിരിക്കാനാണോ k sudhakaran ഇങ്ങനെ പറഞ്ഞത്? അതെന്താണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും മനസ്സിലാകാത്തത് എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ് congress ഉം യു ഡി എഫും. ഒന്ന് പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത ദുർബലാവസ്ഥ.